കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ തൃക്കണ്ണമംഗൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭരണസമിതി തിരഞ്ഞെടുപ്പ് റദ്ദു ചെയ്ത സംഭവത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ട്രസ്റ്റി സ്ഥാനത്തേക്ക് വികാരിമാരായിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിൽ രഹസ്യ നീക്കത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഇപ്പോഴത്തെ സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം കൂടിയായിരിക്കുന്ന പാവം പയ്യനായ അനിൽ ഇ ടി സിയെ വികാരിയും മറ്റു ചിലരും ചേർന്ന് ചതിച്ച് തിരുമേനിയുടെ കയ്യിൽ കൊണ്ട് ഇട്ടുകൊടുക്കുകയായിരുന്നുവെന്നാണ് അരമന രഹസ്യം. മാർച്ച് മാസം പത്താം തീയതി പള്ളി പൊതുയോഗം ചേർന്ന് തിരഞ്ഞെടുപ്പ് നടത്തിയതാണ്. ആ തിരഞ്ഞെടുപ്പിൽ വികാരിയുമായിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ പൊതുയോഗത്തിൽ പങ്കെടുത്തുള്ളൂ. പങ്കെടുത്ത ആളുകളിൽ ഭൂരിഭാഗം പേരും വികാരിയും അനിൽകുമാറും കൊണ്ടുവന്നിരുത്തിയവരായിരുന്നു. അങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നടത്തി അനിൽകുമാറിനെ ട്രസ്റ്റിയാക്കിയത്. തിരഞ്ഞെടുപ്പ് വാർത്ത പുറത്തു വന്നതോടെ ജനരോഷമിളകി. പള്ളിയിലെ ഭൂരിഭാഗം പേരും വികാരിയെ വിളിച്ച് എതിർപ്പറിയിച്ചു. എന്തിനേറെ വിദേശത്തു നിന്ന് പോലും പ്രതിഷേധം ഇരമ്പി. വികാരിക്ക് ഇരിക്കപ്പൊറുതി ഇല്ലാതായി. ഇനി എന്ത് ചെയ്യുമെന്ന ആലോചനയായി. സാധാരണ തിരഞ്ഞെടുപ്പ് യോഗത്തെ പറ്റി എന്തെങ്കിലും ആവലാതികൾ ഉണ്ടെങ്കിൽ ഭരണഘടന അനുസരിച്ച് അഞ്ചാം ദിവസത്തിനുള്ളിൽ ഇടവക മെത്രാപ്പൊലിത്തയ്ക്ക് രേഖാമൂലം പരാതി നൽകണമെന്നാണ് ചട്ടം. ആ സമയപരിധി കഴിഞ്ഞ് മാർച്ച് മാസം ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച വരെ ഒരു തുടർ നടപടിയോ തീരുമാനമോ ഭദ്രാസന അരമനയിൽ നിന്നും അനിൽകുമാറിനെതിരെ ഉണ്ടായില്ല. പത്താം തീയതിക്കും ഇരുപത്തിമൂന്നാം തീയതിക്കും ഇടയിലുള്ള പതിമൂന്ന് ദിവസങ്ങളിൽ അരമനയിൽ സെക്രട്ടറി വികാരിതല ചർച്ചകൾ നടന്നതായി അറിയുന്നു. അനിൽകുമാറിനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന മുൻ വികാരിമാരായ കലയാപുരത്തുകാരൻ വൈദികനും നെല്ലിക്കുന്നംകാരൻ വൈദികനും ഭദ്രാസന കൂടിയ ആലോചനകളിൽ പങ്കാളികളായിരുന്നുവെന്നും പറയപ്പെടുന്നു. ഇവരെല്ലാം അനിൽകുമാറിന്റെ പങ്കുപറ്റുന്നവരാണ്. ഇവർ നേരിട്ട് ഭദ്രാസന ഓഫീസിൽ വരാതെ തങ്ങളുടെ അഭിപ്രായം ഫോൺ സന്ദേശമായി നൽകിയെന്നാണ് കരക്കമ്പി. അല്ലേലും അവർ പതുങ്ങിയിരുന്ന് ഒളിപ്പോര് നടത്തുന്നവരാ. രണ്ടു തലയ്ക്കും ചൂട്ടുപിടിക്കും. ഒരേ സമയം ഇരയോടൊപ്പം ഓടാനും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടാനും മിടുക്കരാണ്. ആരൊക്കെ ചൂട്ടുപിടിച്ചാലും വികാരിക്ക് മറിച്ചൊരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയായി. കാരണം അത്രത്തോളം ജനരോക്ഷം ഇരമ്പുന്നുണ്ട്. മാത്രമല്ല, അനിൽ ഇ ടി സി ട്രസ്റ്റിയായി വന്നാൽ ഇടവകയിൽ വരാൻ പോകുന്ന ഭിന്നത മനസ്സിലാക്കിയ തന്ത്രശാലിയായ വികാരി രഹസ്യ കരുനീക്കത്തിലൂടെ ചിലരെ കൂട്ടുപിടിച്ച് ഒരു പരാതിയൊക്കെ എഴുതിയുണ്ടാക്കി കാതോലിക്ക ബാവയ്ക്കും ഇടവക മെത്രാപ്പൊലിത്തയ്ക്കും കൊടുത്തു. പരാതി കിട്ടിയ സ്ഥിതിക്ക് ഇടവക മെത്രാപ്പൊലിത്ത വികാരിയോട് വിശദീകരണം ചോദിച്ചു. വികാരിയുടെ മറുപടി അനിലിന് എതിരായതിനാൽ ഞൊടിയിടയിൽ അനിലിനെ പുറത്താക്കി കൽപ്പനയും ഇറക്കി.
ഇതിന്റെ പിന്നിൽ മറ്റൊരു കുരുട്ടുബുദ്ധിയും കൂടിയുണ്ട്. വികാരിയുടെ സെൻഡ് ഓഫ് അനിലിന് വിട്ടുകൊടുത്താൽ കട്ടപ്പുക ആകുമെന്ന് വികാരി കണക്കുകൂട്ടി. അത് ശരിയായിരുന്നുവെന്ന് ഓശാന ഞായറാഴ്ച പള്ളിയിൽ നടന്ന സംഭവങ്ങൾ തെളിയിച്ചു. ഇപ്പോൾ വികാരിയും പാവം അനിൽകുമാറും കണ്ടാൽ മിണ്ടാത്തവരായി രണ്ടു പക്ഷമായി മാറി. അതേപോലെ പണക്കൊതിയന്മാരായ ആശ്രമ വൈദികരുടെ പെരുമാറ്റവും നടപടികളും വിശ്വാസികളെ ബുദ്ധിമുട്ടിക്കുന്നു. അനിൽകുമാറിന്റെ കട്ട ഫാനും സപ്പോർട്ടറുമായ പെൻഷൻ പറ്റിയ ആശ്രമ വൈദികർ പണത്തിനായി കൈനീട്ടുന്ന രംഗം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. പെൻഷൻ പറ്റിയ ശേഷം പകരക്കാരനായി കൊട്ടാരക്കരയ്ക്കടുത്ത് വെട്ടിക്കവലയിൽ അടുത്തുള്ള ഒരു ചെറിയ പള്ളിയിൽ കഷ്ടാനുഭവ ആഴ്ച ശുശ്രൂഷ നടത്താൻ ഇദ്ദേഹത്തെ വിളിച്ചു. ഇദ്ദേഹം അവിടെ മുൻ വികാരി ആയിരുന്നുവെന്ന് മാത്രമല്ല, ഇപ്പോഴും പകരം പോകുന്നത് ഇദ്ദേഹമാണ്. അവിടുന്നാണ് പെൻഷനായതും. ഹാഷ ആഴ്ച ശുശ്രൂഷയ്ക്ക് ഈ വൈദികന് പതിനായിരം രൂപ വാഗ്ദാനം ആ പള്ളി ട്രസ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും മനസ്സ് തെളിയാതെ കുറഞ്ഞു പോയി ഇനിയും വേണമെന്ന് ആവശ്യപ്പെട്ടു. കുറഞ്ഞത് ഇരുപത്തി അയ്യായിരം വേണമത്രേ. ആശ്രമവാസികളായ വൈദികർ ഇപ്രകാരമായാൽ പിന്നെ കുടുംബമുള്ള വൈദികർ അല്പം കൂടുതൽ പണം ആവശ്യപ്പെട്ടാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? ചെല്ലും ചിലവും കാറും അംഗരക്ഷകരും ഉൾപ്പെടെ എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള ഇദ്ദേഹത്തിന് എത്ര കിട്ടിയാലും മുഴുക്കില്ല. ഈ കിട്ടുന്നതൊക്കെ പലിശയ്ക്ക് കൊടുക്കുമെന്നുമാണ് ആശ്രമത്തിലുള്ള ഓരോ തൂണുകളും സാക്ഷ്യപ്പെടുത്തുന്നത്. സക്കായി പോലും ഇവരുടെ വിശുദ്ധ പലിശയുടെ മുൻപിൽ തോറ്റുപോകും. അതിന്റെ കഥകളൊക്കെ പിന്നാലെ പറയാം.